ഇതൊരു ഡി സി അമ്മീറ്ററാണ്. ഡി സി അമ്മീറ്റർ എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ പറയുന്നത് മൂവിങ് കോയിൽ അമ്മീറ്റർ. അപ്പോൾ നമുക്ക് ഈ മൂവിങ് കോയിൽ അമ്മീറ്ററിൻ്റെ ആ സ്കെയിൽ ഒന്ന് നോക്കാം. ഇത് നോക്കി, ഇത് നോക്കി, ഇത് കണ്ടോ, സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, നേരെ പോയിൻറ്റ് ഫൈവ് വരെ എത്തുന്നതിന് വേണ്ടിയിട്ട് പത്ത് ചെറിയ വരകൾ, അതിനിടയ്ക്ക് നടുക്കൊരു വലിയ വരയുണ്ട്, എങ്കിലും പത്ത് വരകൾ. പത്ത് വരകളെന്ന് പറയുമ്പോൾ ഏകദേശം point five divided by ten. അപ്പോൾ നമുക്ക് കാണാം, അതായത് ഒരെണ്ണത്തിന് പോയിൻറ്റ് സീറോ ഫൈവ്, അപ്പോൾ point zero five, point one, point one five, point two, point two five, അങ്ങനെ പോയിൻറ്റ് ഫൈവ് വരെ. അതുപോലെ അപ്പോൾ ഇതിൻ്റെ വേരിയേഷൻ അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ഡി സി ഡി സി ആയതുകൊണ്ടാണ് അതിൻ്റെ എ കാണിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു അടിയിലൊരു വര, ഡി സി മീറ്റേഴ്സ് അല്ല ഡി സി മീറ്റേഴ്സ് അങ്ങനെയാണ്, വോൾട്ട് മീറ്റർ ആണെങ്കിൽ അതുപോലെ കാണിക്കും. അപ്പോൾ ഇതിന് നമ്മൾ ഒരു ലീനിയറായിട്ട്, അതായത് ഒരേപോലെ പോകുന്ന സ്കെയിലാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കാം. അതായത് നോക്കി, ഒരു ഡി സി വോൾട്ട് മീറ്റർ ഇവിടെ നമുക്ക് നോക്കാം. എന്താ കണ്ടാൽ സീറോ, അത് കഴിഞ്ഞ് ആദ്യം കാണുന്നത് ട്വൻറ്റി ആണ്. ട്വൻറ്റി എന്ന് പറയുമ്പോൾ സീറോ മുതൽ ട്വൻറ്റി വരെ പത്ത് വരകൾ, അതായത് ഒരു വര എന്ന് പറയുന്നത് twenty divided by ten two വോൾട്ടാണ്. ഇവിടെ എന്താ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വി എന്നെഴുതി അടിയിലൊരു സ്ട്രെയിറ്റ് ലൈൻ, അതായത് ഇതാണ് ഡി സിയുടെ സിമ്പൽ. നമുക്ക് ഡി സി മീറ്റേഴ്സ് കാണാം. പിന്നെ A C meter D C മീറ്ററിൻ്റെ difference എന്ന് പറയുന്നത് ദേ ഇവിടെ നമുക്ക് നോക്കിയാൽ ഒരു പ്ലസ് ഒരു മൈനസ് ഉണ്ട്. ഇവിടെ നമുക്ക് പൊളാരിറ്റി ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇനി നമുക്കൊരു എ സി അമ്മീറ്റർ നോക്കാം. അതാ ഇവിടെ കണ്ടോ, ഒന്നും വരച്ചിട്ടില്ല, എ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഓക്കെ, ഇനി അതിൻ്റെ സ്കെയിലൊന്ന് നോക്കിയേ. നമ്മൾ നേരത്തെ ഡി സി കണ്ടതുപോലെയാണോ? അല്ല. ആദ്യം സീറോ മുതൽ ടു വരെ ഒരു രക്ഷയുമില്ല, നമുക്ക് കണ്ടുപിടിക്കാൻ അസംഷൻ മാത്രമേ ഉള്ളൂ. സീറോ കഴിഞ്ഞ് ആദ്യത്തെ വലിയ വര എന്ന് പറയുന്നത് വൺ ആണ്. അത് കഴിഞ്ഞ് ചെറിയ വര വൺ പോയിൻറ്റ് ഫൈവ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ടു ആണ്. ടു കഴിഞ്ഞിട്ട് നമുക്ക് ത്രീ വരെ പത്ത് വരകളുണ്ട്. ഒരെണ്ണം point one, two point one, two point two, അങ്ങനെ ത്രീ വരെ. അപ്പോൾ ഇത് എ സി എന്ന് പറയുന്നത് മൂവിങ് അയേണാണ്. മൂവിങ് അയൺ മീറ്റേഴ്സ് ശരിക്കും പറഞ്ഞാൽ നോൺ ലീനിയർ ആണ്. ആദ്യ തുടക്കം നോൺ ലീനിയർ ആണ്, ആദ്യത്തെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ മൂവിങ് അയണുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എ സിക്കും ഡി സിക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ മൂവിങ് കോയിലിന് ഡി സി ഓൺലിയാണ്. പക്ഷേ ഇവിടെ ഒരു ഡ്രോബാക്ക് ഉള്ളത് ഈ പറഞ്ഞ പോലെ നോൺ ലീനിയർ ആണ്. അതുപോലെ തന്നെ ഡി സിക്ക് പകരമായിട്ട് നമ്മൾ എ സി മൂവിങ് അയൺ കൊടുക്കുകയാണെങ്കിൽ ആ റീഡിങ് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആവണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഇനി കാണാനുള്ളത് വോൾട്ട് മീറ്റർ എ സി എന്ന് എഴുതിയിട്ടുണ്ട്.
അല്ലെങ്കിൽ സാധാരണഗതിയിൽ ചിലപ്പോൾ വി എന്ന് മാത്രമേ എഴുതുള്ളൂ, പല കമ്പനികളും അങ്ങനെയാണ്. ഇവിടെ നമുക്ക് നേരത്തെ ഡി സി പറഞ്ഞ കണക്ക് യാതൊരുവിധ പൊളാരിറ്റിയുമില്ല, എങ്ങനെ വേണോ കണക്റ്റ് ചെയ്യാം. ഓക്കെ, റീഡിങ് കിട്ടും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതെന്താണ്? നോൺ ലീനിയർ ആണ്. ദേ കണ്ടോ, ആദ്യത്തെ അറുപത് വോൾട്ട് വരെ നമുക്കിതൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ അസംഷനാണ്. ആദ്യം ദേ സീറോ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ കട്ട് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത്, അങ്ങനെ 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 കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്ന് അറുപതിന് ശേഷം എൺപത് വരെ പത്ത് കോളം, ഒരെണ്ണം രണ്ട് വോൾട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ എൺപത് കഴിഞ്ഞ് നൂറിലേക്ക് പോകുമ്പോൾ ആ അറുപത് എൺപതിനുള്ള ഗ്യാപ്പല്ല, കുറച്ചുകൂടെ മാറി. നൂറ് നൂറ്റി ഇരുപതായപ്പോൾ കുറച്ചുകൂടെ ഡിസ്റ്റൻസ് കൂടി. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് തൊട്ട് പിന്നെ അങ്ങോട്ടെല്ലാം ഈക്വലായിട്ട് ഇങ്ങനെ പോകുന്നു. പക്ഷേ അതും ചെറിയ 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 വേരിയേഷൻ വന്നു. അവസാനം എത്തുമ്പോൾ വീണ്ടും കുറഞ്ഞ് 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 വരുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് നോൺ ലീനിയർ, അപ്പോൾ ഈ മൂവിങ് അയൺ മീറ്റേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് നോൺ ലീനിയറായിട്ടേ പോകത്തുള്ളൂ. ഇനി നമുക്ക് വാട്ട് മീറ്ററുകളെ കുറിച്ച് പഠിക്കാം. What metre എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് വാട്ട് മീറ്റർ ഉണ്ട്. ഒന്ന് L P F, low power factor, മറ്റൊന്ന് യു പി എഫ് അല്ലെങ്കിൽ H P F. H P F വളരെ കുറവാണ്, എങ്കിലും U P F, unity power factor. ഇവിടെ നമുക്ക് നോക്കാം, ദേ നമ്മുടെ റീഡിങ് നിൽക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ റീഡിങ് നിൽക്കുന്നത് സീറോ. ആദ്യം കണ്ടോ, നോൺ ലീനിയറാണ്. ആദ്യം കുറച്ച് ദൂരം സീറോ തൊട്ട് ആദ്യത്തെ വലിയ വര എന്ന് പറയുന്നത് അഞ്ച് നാല് കോളം കഴിഞ്ഞ് അഞ്ചാമതാണ് അമ്പത് വാട്ട്. അത് കഴിഞ്ഞ് വീണ്ടും നാല് നാല് കോളം കഴിഞ്ഞ് വലിയ വര, അപ്പം അമ്പത് അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ്, നൂറിന് ശേഷം നൂറ്റി അൻപത് വരെ കുറച്ചുകൂടെ ഗ്യാപ്പ് കൂടി നോൺ ലീനിയറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ് വരെ വലിയ കുഴപ്പമില്ലാതെ വീണ്ടും കൂടുന്നു. ഇരുന്നൂറിന് ശേഷം പിന്നെ കോൺസ്റ്റൻ്റായിട്ട് പോകുന്നു. അവസാനം എത്തുമ്പോഴും നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതൊക്കെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇത് കൂടുതലും എ സിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഡി സിക്ക് നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ പവർ ഫാക്ടർ എന്ന് പറഞ്ഞ സാധനമില്ല. ഇതിനകത്ത് V into I into power ഫാക്ടറാണ് ശരിക്കും ഇതിനകത്ത് കിട്ടുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കോസ് ഫൈ പവർ ഫാക്ടർ കിട്ടണമെങ്കിൽ ഒരു വോൾട്ട് മീറ്ററും അമ്മീറ്ററും കൂടെ കണക്ട് ചെയ്തിട്ട് ഈ സർക്യൂട്ടിൽ കണക്ട് ചെയ്തിട്ട് ആ കിട്ടുന്ന ഇപ്പോൾ വാട്ട് മീറ്റർ കിട്ടുന്ന reading divided by volt meter into ammeter reading കിട്ടിയാൽ നമുക്ക് കോസ് ഫൈ കിട്ടും. ഇതാണ് ഒരു L P F watt meter. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, എന്താ കണ്ടോ, cos phi zero point two എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. സീറോ പോയിൻറ്റ് ടു. ഇവിടെ പക്ഷേ നോക്കി നമുക്ക് ലീനിയർ തന്നെയാണ്, ഏകദേശം ലീനിയർ തന്നെയാണ്. സീറോ മുതൽ ആദ്യത്തേത് ടെന്ന് ട്വൻറ്റി എന്ന് കാണിക്കുന്നത് നമ്മുടെ ആംബിയർ അഡ്ജസ്റ്റ്മെൻറ്റ്സിനനുസരിച്ച് മാറുന്നതുകൊണ്ടാണ്. നമുക്ക് ആ മുകളിലത്തെ റീഡിങ് എടുത്താൽ മതി. സീറോ ടു ടെൻ പത്തെണ്ണം ഉണ്ട്, അതായത് ഒരു വാട്ട്, ഒരു വര ഒരു വാട്ടാണ്. പത്ത് തൊട്ട് ഇരുപത് വരെയും അതുപോലെ ഇരുപത് മുപ്പത് മുപ്പത് നാൽപ്പത് അങ്ങനെ ഇത് എഴുപത്തി അഞ്ച് വാട്ട് വരെ ഉണ്ട്. നൂറ്റി അൻപത് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ ആംബിയർ സെറ്റിംഗ്. അത് അടുത്തൊരു വീഡിയോയിലായിട്ട് നമ്മൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ലോ പവർ ഫാക്ടർ.
ഇനി ഒരു L P F watt meter ആയാലും U P F watt meter ആയാലും ഇതിനകത്ത് കണക്ഷൻസ് എല്ലാം സെയിമാണ്. ദേ ഇവിടെ നിങ്ങൾക്ക് കാണാം, M common six hundred three hundred L. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് ടെർമിനൽസ് രണ്ട് പ്ലേറ്റ് വെച്ച് ഷോർട്ട് ചെയ്തിരിക്കുന്നു. വൺ ടു വൺ ടു എന്ന് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിനകത്തുള്ള രണ്ട് കറണ്ട് കോയിലുകളുടേതാണ്. അത് ഞാനത് പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് കണക്ഷൻസ് നോക്കാം. ആദ്യം എം എന്ന് പറയുന്നത് മെയിൻ എന്നാണെന്നും സി കോമൺ എന്ന് പറയുന്നത് നമ്മളത് പടം വരയ്ക്കുമ്പോൾ അതിനകത്ത് സി എന്ന് എഴുതാറുണ്ട്. ഒരു വാട്ട് മീറ്ററിൻ്റെ പടം വരയ്ക്കുമ്പോൾ നമ്മൾ ഒരു കറണ്ട് കോയിലും ഒരു പ്രഷർ കോയിലും വരച്ചിട്ട് അതിനകത്ത് എമ്മും സിയും എല്ലും വിയും നാലെണ്ണമാണുള്ളത്. അതിനകത്തുള്ള സി ആണ് ഈ പറഞ്ഞ കോമൺ. ഇനി വി എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജാണ്. നമ്മുടെ എത്രയാണോ നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ച് മുന്നൂറാണോ അറുന്നൂറാണോ എന്നുള്ളത് അതിലേക്ക് മാത്രം കണക്ഷൻ കൊടുക്കുക, ഒരിക്കലും മാറ്റി കൊടുക്കരുത്. പിന്നെ എൽ എന്ന് പറഞ്ഞാൽ ലോഡിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ളത്. ഈ കോമണും ഈ ത്രീ ഹൺഡ്രഡും കാണുന്ന രണ്ടെണ്ണം, അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡും കോമണും ഈ കാണുന്ന രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ പ്രഷർ കോയിലിന് അക്രോസ് ഉള്ളതും, ഈ എമ്മും എല്ലും എന്ന് പറയുന്നത് കറണ്ട് കോയിലിന് സീരീസ് കറണ്ട് കോയിലിന് അക്രോസ് ആയിട്ടുള്ളതുമാണ്. ഓക്കെ, ഇപ്പോൾ ഒരു യു പി എഫ് what മീറ്ററിൻ്റെ ആണ്. ഇതാ നേരത്തെ കണ്ട എൽ പി എഫിൻ്റെ അതേപോലെ തന്നെ രണ്ട് പ്ലേറ്റുകൾ ഷോർട്ടിംഗ് ഉണ്ട്, എല്ലുണ്ട്, എം ഉണ്ട്, കോമൺ ഉണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് നമുക്ക് വോൾട്ടേജ് കോയിലുകളുണ്ട്. ഇതാ ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ്. ഓക്കെ, ഇങ്ങനെ രണ്ട് കോയിലുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും കോയിലുകളും എല്ലാം അതിനകത്ത് വെച്ചിരിക്കുന്നത് കണക്ഷൻ നേരത്തെ കണ്ട അതേപോലെ തന്നെയാണ്. ഇവിടെ എന്തിനാണ് ഈ രണ്ട് പ്ലേറ്റുകൾ വെച്ച് ഷോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ഇതിനകത്ത് നോക്കിക്കേ, two point five bar five ampere എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ബാക്കി ക്ലാസ് അതൊക്കെ അതൊന്നും നോക്കണ്ട. ഇത് വൺ എലമെൻറ്റ് വൺ ഫേസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. One E L E one element one phase, അതൊക്കെ വിട്ടെ. ഈ two point five bar five ampere എന്നാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ രണ്ട് കോയിലുകളും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കോ ഇതും കണക്ട് ചെയ്തിട്ടുണ്ട്, ഇതും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് കോയിലും പാരലലി വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനിപ്പോൾ ഇതിന് പറയുന്ന മാക്സിമം ആംബിയറായ ഫൈവ് ആംബിയർ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ ടു പോയിൻറ്റ് ഫൈവ് ആക്കാം? നമ്മളിതിനെ ഇത് ഒരെണ്ണം ഈ രണ്ടും ഇങ്ങനെ റിലീസ് ചെയ്യുന്നു, ഇപ്പുറത്തും അതുപോലെ നമ്മൾ റിലീസ് ചെയ്യുന്നു. ഫ്രീ ആക്കിയ ശേഷം നമ്മളെന്ത് ചെയ്യുന്നു, ഇതിനെ പതുക്കെ ഇങ്ങോട്ട് പുറകോട്ട് വലിച്ചു തിരിക്കുന്നു, ഇതിനെ പുറകോട്ട് വലിച്ചു തിരിക്കുന്നു. ഇപ്പോൾ ദേ ശരിക്കും ഞാൻ എന്നിട്ട് ഞാനിതിനെ ഇതിനെ മാത്രം തമ്മിൽ ക്ലബ് ചെയ്യുന്നു. അതായത് ഒരു കോയിൽ ഇപ്പം ഡെഡാണ്. ഓക്കെ, പുറകോട്ട് പിടിച്ച് ഇതും പുറകോട്ട് പിടിച്ച് ഞാനിതിനെ ഒരു സെക്കൻഡ് നമുക്കിങ്ങനെ ഇത് ഇങ്ങനെ ആക്കി നമുക്ക് ഇതിനെ അങ്ങ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് കോയിലും ഫ്രീ ആയി, ഇത് മാത്രമേ കണക്ഷനായി. കണക്ഷനായപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ടു പോയിൻറ്റ് ഫൈവ് ആമ്പിയറിലേക്ക് മാറി. ഓക്കെ, ഇപ്പോൾ ഇവിടെ ടു പോയിൻറ്റ് ഫൈവിന് പകരം ഫൈവിന് ടു പോയിൻറ്റ് ഫൈവ് ബൈ ഫൈവിന് പകരം ഫൈവ് ബാർ ടെന്നോ അല്ലെങ്കിൽ ടെൻ ബാർ ട്വൻറ്റിയോ ആണെങ്കിൽ അതിനനുസരിച്ച് അത് മാറും. ഇവിടെയും അതുപോലെ തന്നെയാണ്. നമ്മൾ ഈ പ്ലേറ്റുകളെ നമ്മൾ ഫ്രീ ആക്കി അതിലേക്ക് ഒരെണ്ണത്തിലേക്ക് മാത്രമാക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ ദേ ഇവിടെ ഫൈവ് ബാർ ടെൻ എന്നാണ്. അപ്പോൾ ഒന്നിലേക്ക് മാറ്റി ഫൈവ് ആവും, പിന്നെ ടെൻ ആമ്പിയർ അല്ല. അത് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ്. അതിനനുസരിച്ച് ഇതിൻ്റെ റീഡിങ്ങിൻ്റെ വേരിയേഷൻ വരും. നമ്മൾ ടെന്നിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന റീഡിങ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ടെന്നിൽ കൊടുക്കുന്ന റീഡിങ് നാനൂറ് ആണെങ്കിൽ നമ്മൾ ഫൈവിലേക്ക് ആക്കുമ്പോൾ അത് എണ്ണൂറായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ആവശ്യം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ലോഡിനും നമ്മുടെ വോൾട്ടേജിനനുസരിച്ച് ഈ കണക്ഷൻസ് എല്ലാം മാറ്റണം.